വാടാനാംകുറിശ്ശി ROB service road നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തിരക്കേറിയ റൂട്ടിൽ 10 ദിവസം ഗതാഗതം പൂർണ്ണമായി നിരോധിക്കുമെന്ന അറിയിപ്പിനെ തുടർന്ന് ആശങ്കയോടെ യാത്രക്കാർ. വിദ്യാലയങ്ങളുടെയും ഓഫീസുകളുടെയുമെല്ലാം പ്രവർത്തനം താറുമാറാകുമെന്നാണ് മുഖ്യ ആശങ്ക. അതേസമയം 5 വർഷത്തിലേറെയായി തുടരുന്ന യാത്രാ ദുരിതം തീരുമെങ്കിൽ 10 ദിവസം സഹിക്കാമെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. വാടാനാംകുറിശ്ശി റെയിൽവേ മേൽപ്പാലം സർവീസ് റോഡ് നിർമ്മാണത്തിന് ജൂലൈ 11 മുതൽ 20 വരെ ഇതിലെ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചതായാണ് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് മുഖേന എറണാകുളം പാലാരിവട്ടത്ത് പ്രവർത്തിക്കുന്ന Roads and Bridges Development Corporation Deputy General Manager അറിയിപ്പ് നൽകിയിരിക്കുന്നത്. pattambi ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ pattambi വല്ലപ്പുഴ കൈലിയാട് കുളപ്പുള്ളി വഴിയും എതിർദിശയിൽ നിന്നുള്ള വണ്ടികൾ കുളപ്പുള്ളി കൈലിയാട് വല്ലപ്പുഴ pattambi വഴിയും മാറി സഞ്ചരിക്കണമെന്നാണ് അറിയിപ്പ്. ROB നിർമ്മാണത്തിന്റെ ഭാഗമായി 5 വർഷത്തിലേറെയായി രൂക്ഷമായ ഗതാഗത ക്ലേശം നേരിടുന്ന പ്രദേശമാണ് വാടാനാംകുറിശ്ശി. അതേസമയം തുടർച്ചയായി 10 ദിവസം റോഡ് അടച്ചിട്ട് പണിയെടുത്താൽ പ്രവൃത്തി പൂർത്തിയാകുമെന്ന് ഉറപ്പു ലഭിക്കണമെന്ന് ഇപ്പോൾ ആവശ്യമുയരുന്നു. വാടാനാംകുറിശ്ശി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ഉൾപ്പെടെ നിരവധി വിദ്യാലയങ്ങളുടെയും ഓഫീസുകളുടെയും പ്രവർത്തനം താറുമാറാക്കുന്നതാണ് തുടർച്ചയായ ദിവസങ്ങളിലെ റോഡ് അടച്ചിടൽ.
റെയിൽവേ മേൽപ്പാലമായിട്ട് ബന്ധപ്പെട്ട് ഒരു 10 ദിവസം വാടാനാംകുറിശ്ശി ഗേറ്റിൻ്റെ ഭാഗത്ത് റോഡ് ബ്ലോക്ക് ചെയ്യാന്നൊരു ന്യൂസ് കേൾക്കുന്നുണ്ട്. ഇത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്കൂൾ പ്രവർത്തനം കൂടി, ഒരുപാട് കുട്ടികൾ അവിടുന്ന് ആ ഭാഗത്ത് നിന്ന് വരുന്നവരുണ്ട്, ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ട്. ഇവരൊക്കെ എന്ത് ചെയ്യണം എന്നുള്ളൊരു ചോദ്യം ഇല്ലേ? അതിന് അഡ്രസ്സ് ചെയ്യാൻ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ എന്ന് ഒന്ന് പുനഃപരിശോധിക്കണം. കാരണം ഒരു 10 ദിവസം എന്നൊക്കെ പറയുമ്പോൾ മനുഷ്യന് വളരെ കഷ്ടപ്പെടുന്നുണ്ട്. ഓൾറെഡി ഈ റോഡിൻ്റെ പേരിൽ നിത്യദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ 5 വർഷമായിട്ട്. അപ്പോൾ അതിങ്ങനെ ഒരു കംപ്ലീറ്റ് ബ്ലോക്കായി മാറുമ്പോൾ, പ്രത്യേകിച്ച് സ്കൂൾ ആയിട്ട് ഓഫ് മറ്റേ ഹോളിഡേ സമയമൊന്നുമല്ലല്ലോ, കുട്ടികളൊക്കെ എങ്ങനെ വരും? ഇതൊക്കെ അഡ്രസ്സ് ചെയ്യാൻ എന്തെങ്കിലും പദ്ധതികളുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ അത് കൂടി ഇത് പൂർണ്ണമായിട്ട് ജനദ്രോഹമായിട്ട് തന്നെ നമ്മൾ കണക്കാക്കേണ്ടി വരും.
ആയിരക്കണക്കിന് യാത്രക്കാരാണ് ഈ വഴി ആശ്രയിക്കുന്നത്. palakkad ട് നിന്ന് ഗുരുവായൂരിലേക്ക് പോകുന്നവരും ഈ റൂട്ടിനെയാണ് ആശ്രയിക്കുന്നത്. മേൽപ്പാലം താൽക്കാലിക സർവീസ് റോഡ് തകർന്നു തരിപ്പണമായ അവസ്ഥയിലാണിപ്പോൾ. വെള്ളക്കുത്തുള്ള ഭാഗത്ത് താൽക്കാലിക അറ്റകുറ്റപ്പണികൾ കൈയെടുക്കും മുമ്പ് കുത്തിയൊലിച്ചു പോകുന്ന അവസ്ഥയാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായത്. അപ്രോച്ച് റോഡ് നിർമ്മാണം യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തിയാക്കി മേൽപ്പാലം ഗതാഗതത്തിന് തുറന്നുകൊടുക്കുന്നതിലൂടെ മാത്രമേ പ്രദേശത്തെ യാത്രാക്ലേശത്തിന് പരിഹാരമാകൂ. പണിമുടക്ക് ദിനത്തിൽ രാവിലെ മുതൽ സർവീസ് റോഡിൽ ചില്ലറ അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു. ഇതിന് പിറകെയാണ് 10 ദിവസം റോഡ് അടച്ചിടുമെന്ന അറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. അറിയിപ്പിൽ ROB service road നിർമ്മാണമെന്നാണ് പരാമർശം, അപ്രോച്ച് റോഡ് എന്നല്ല. യാത്രാക്ലേശം മൂലം നിരവധി പ്രക്ഷോഭ സമരങ്ങൾക്ക് വേദിയായ പ്രദേശമാണിവിടം. News centre, Shoranur.